വയനാട് ദുരന്തം മലയാളികളെ ഞെട്ടിച്ച ദുരന്തമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കേരളം ഒത്തൊരുമിച്ച് വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങൾ വിവിധ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ മനസ്സോടെ ഒരേ ശബ്ദത്തിൽ ഒരു ശരീരമായി മലയാളികൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്ന സമയം. നമ്മുടെ സഹോദരന്മാരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം നൽകാൻ ഒരിക്കലും കഴിയില്ല. എന്നിരുന്നാലും ചെയ്യാവുന്നതൊക്കെ അവർക്ക് വേണ്ടി ചെയ്യണം എന്ന ഒറ്റ മനസ്സോടുകൂടിയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിന് ഇടയിലേക്ക് മതം കൊണ്ടുവരുവാൻ, അതിനിടയിലേക്ക് വർഗീയത കൊണ്ടുവരുവാൻ ചില ക്ഷുദ്ര ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. എല്ലാറ്റിലും മതം കാണുന്നവർ, എന്തിനും മതത്തെ കൂട്ടുപിടിക്കുന്നവർ, ഇത് കേരളത്തിന് ശാപമായി മാറുകയാണ് എന്ന് പറയേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഇടയിലും മതം കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെ ഒറ്റക്കെട്ടായി നേരിടണം എന്ന ചർച്ച കേരളത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നത്. ആരാണ് മതം കലർത്തുന്നത് എന്നല്ലേ? ഇതാ ഒരു Facebook പോസ്റ്റ്. ഇതൊന്നല്ല, ഇതുപോലെ നിരവധി Facebook പോസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ബുദ്ധിജീവികളുടെ ഭാഗത്ത് നിന്ന്, സമസ്തയുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് സമസ്ത, ആ സമസ്തയിലെ മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്നാണ് ഇതൊക്കെ ഉണ്ടായത് എന്നത് അതിഭീകരമാണ്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. കാരണം മുസ്ലിം ലീഗിനെ അങ്ങനെയല്ല കേരളത്തിലെ പുരോഗമന മനസ്സുള്ളവർ കാണുന്നത് എന്നതുകൊണ്ട് തന്നെ. നോക്കൂ, ഒരു സാമ്പിൾ Facebook പോസ്റ്റ് അതിങ്ങനെയാണ്. നാസർ ഫൈസി കൂടത്തായിയുടേതാണ്. നാസർ ഫൈസി കൂടത്തായി ആരാണ് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. സമസ്തയുടെ നേതാവാണ്, മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന നേതാവാണ്. സമസ്തയിലുണ്ടായ ഭിന്നിപ്പിൽ മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ ഉറപ്പിച്ചു പറഞ്ഞ ആളുകളിൽ ഒരാളാണ് അബ്ദുൽ നാസർ കൂടത്തായി. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റാണ് ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന്. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നി ഇറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ കോതമംഗലം കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല. നാസർ ഫൈസി കൂടത്തായി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഇദ്ദേഹത്തെ എന്താണ് പ്രകോപിപ്പിച്ചത്? ഡിവൈഎഫ്ഐ കോതമംഗലത്തും ആലുവയിലും ഒക്കെ പന്നി ഇറച്ചി ചലഞ്ച് സംഘടിപ്പിക്കുന്നു. അതാണ് പന്നി ഇറച്ചി ചലഞ്ച് സംഘടിപ്പിക്കുന്നതാണ്. അങ്ങനെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ കഴിക്കാത്ത ഭക്ഷണം വിറ്റുണ്ടാക്കുന്ന കാശ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകരുത്, അത് അവർക്ക് വേണ്ട. അവിടെ ഈ ദുരിതത്തിൽപ്പെട്ടവർ ഭൂരിപക്ഷവും ഈ പ്രത്യേക മതത്തിൽപ്പെട്ടവരാണ്. എൻ്റെ അബ്ദുൽ നാസർ കൂടത്തായി അവരൊക്കെ മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്കൊക്കെ എപ്പോഴാണ് കഴിയുക എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതുപോലെയുള്ള Facebook പോസ്റ്റുകൾ നിരവധി വന്നിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ബുദ്ധിജീവികളിൽ നിന്നാണ് പലതും വന്നിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി പറയുന്നില്ല എങ്കിലും രഹസ്യമായി അത്തരം ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് ഡിവൈഎഫ്ഐ നേരത്തെ ഒരു ബീഫ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. ആ സമയത്ത് അതിന് എല്ലാ പിന്തുണയും നൽകിയവരാണിവർ. അന്ന് ഡിവൈഎഫ്ഐക്ക് പൂർണ്ണ പിന്തുണയായിരുന്നു ബീഫ് ഫെസ്റ്റ്. അന്ന് ബീഫ് കഴിക്കാത്തവർ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ യഥാർത്ഥ മതേതരത്വത്തിന്റെ ശില്പികളാണ് ഡിവൈഎഫ്ഐ എന്നൊക്കെ പറഞ്ഞവരാണ് ഇവർ. ഇപ്പോൾ നേരെ തിരിച്ച് പന്നിയിറച്ചി ചലഞ്ച് സംഘടിപ്പിക്കുമ്പോൾ അത് വലിയ വിവാദമാക്കി കൊണ്ടുവരികയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശമാണ്. വർഗീയത എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ട് വശമാണ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇത്തരം വിദ്വേഷ പ്രചാരണം നടത്തുന്നവരെ തുറന്നു കാണിച്ചുകൊണ്ട് k t jaleel തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമായി. അദ്ദേഹമാകുമ്പോൾ അതിന് കൃത്യമായ നിലപാടുണ്ടാകും, അതിന് കൃത്യമായ മതത്തിൻ്റെതായ വിശദീകരണം കൂടി ഉണ്ടാകും. അദ്ദേഹം ആ വിഷയത്തിൽ പണ്ഡിതനായതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പറയുമ്പോൾ അത് മറ്റൊരു രൂപത്തിലൊക്കെ തെറ്റിദ്ധരിക്കാം. അതുകൊണ്ട് k t jaleel തന്നെ ഇത്തരം വിഷലിപ്തമായ പ്രചാരണത്തിന് എതിരെ രംഗത്ത് വന്നത് ഏറ്റവും ഉചിതമായി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, k t ജലീലിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: പോർക്ക് ചാലഞ്ചും ലീഗ് ജമകളുടെ വർഗീയ കുലുക്കി സർബത്തും. ഇതാണ് തലക്കെട്ട്. പോർക്ക് ചലഞ്ചും ലീഗ് ജമകളുടെ വർഗീയ കുലുക്കി സർബത്തും എന്ന് പറഞ്ഞ് കൊണ്ടുള്ള തലക്കെട്ട്. അതിനുശേഷം പറയുകയാണ്, പന്നിയിറച്ചി ചലഞ്ച് നടത്താൻ പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർത്ത് ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും സാമൂഹ്യ മാധ്യമ വാളുകളിൽ കാണാനിടയായി. പന്നി ഇസ്ലാം മതവിശ്വാസികൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ ക്രൈസ്തവ മതക്കാർക്ക് അത് ഇഷ്ട വിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുതെന്ന് അവരാരും പറഞ്ഞതായി കേട്ടിട്ടില്ല. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ടെന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തത് എന്താണ്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണെന്ന് മുസ്ലിങ്ങളെ പോലെ അവർ പറയുന്നുമില്ല. മദ്യ മുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന് പന്നി വിരുദ്ധർ ഉദ്ഘോഷിച്ചത് കണ്ടിട്ടില്ല.
ഡിവൈഎഫ്ഐ ഏതെങ്കിലും പ്രത്യേക മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, ബീഫ് കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, പലിശ വാങ്ങുന്നവരും വാങ്ങാത്തവരുമുണ്ട്. ബീഫ് ചാലഞ്ചും പോർക്ക് ചാലഞ്ചും ഡിവൈഎഫ്ഐക്ക് ഒരുപോലെയാണ്. ബീഫ് കഴിക്കുന്നവനെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നതും തമ്മിൽ എന്തു വ്യത്യാസം? ഇടതുപക്ഷത്തിന് മതമില്ല, എല്ലാ മതക്കാരെയും അത് ഉൾക്കൊള്ളുന്നു. നിയമം അനുവദിക്കുന്നതിനാൽ ധനസമാഹരണത്തിന് പോർക്ക് ചാലഞ്ചും ബീഫ് ചാലഞ്ചും ഡിവൈഎഫ്ഐക്ക് നടത്താൻ ഭരണഘടനാപരമായി അവകാശമുണ്ട്. ലീഗും ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ പേരിൽ ഡിവൈഎഫ്ഐയെ താറടിക്കാൻ ശ്രമിക്കേണ്ട. കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിൽ പോലും മതവും വർഗീയതയും കുത്തിക്കലക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കുലുക്കി സർബത്ത് ഉണ്ടാക്കി വിൽക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ ടി ജലീലിൻ്റെ പോസ്റ്റ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം രണ്ടാമത്തെ പാരഗ്രാഫാണ്. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ടെന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തത് എന്താണ്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണെന്ന് മുസ്ലിങ്ങളെ പോലെ അവർ പറയുന്നുമില്ല. മദ്യ മുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന് പന്നി വിരുദ്ധർ ഉദ്ഘോഷിക്കുന്നതും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ഡിവൈഎഫ്ഐ ഏതെങ്കിലും പ്രത്യേക മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, ബീഫ് കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, പലിശ വാങ്ങുന്നവരും പലിശ വാങ്ങാത്തവരുമുണ്ട്. ബീഫ് ചാലഞ്ചും പോർക്ക് ചാലഞ്ചും ഡിവൈഎഫ്ഐക്ക് ഒരുപോലെയാണ്. ബീഫ് കഴിക്കുന്നവനെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നതും തമ്മിൽ എന്തു വ്യത്യാസം? ഇടതുപക്ഷത്തിന് മതമില്ല, എല്ലാ മതക്കാരെയും അത് ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നു k t jaleel. ഇത് ഒരു പ്രസ്താവനയാണ്, ഇത് നിലനിൽക്കുന്ന ഒരു വസ്തുതയാണ്. ഡിവൈഎഫ്ഐക്ക് പ്രത്യേകിച്ച് മതമില്ല എന്ന് ഡിവൈഎഫ്ഐയുടെ ഭരണഘടന പറയുന്നുണ്ട്, ഡിവൈഎഫ്ഐയുടെ നേതാക്കളും പറയുന്നുണ്ട്. അതിൽ എല്ലാ മതസ്ഥരുമുണ്ട്, എല്ലാ വിശ്വാസികളുമുണ്ട്. എല്ലാവർക്കും മതനിരപേക്ഷതയും മാനവിക മൂല്യവും ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവർക്കും പുരോഗമന ചിന്തയും ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവർക്കും ഡിവൈഎഫ്ഐയിൽ അംഗമാകാം. ഡിവൈഎഫ്ഐയുടെ ഭരണഘടനയുണ്ട്, ആ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് ഉറപ്പ് നൽകിയാൽ മതി. അവിടെ മതത്തിന്റെ വേർതിരിവില്ല, അവിടെ ഏതെങ്കിലും ജാതിയുടെ വേർതിരിവില്ല, അവിടെ ഇന്ന ഭക്ഷണം കഴിക്കുന്നവർ ഇന്ന ഭക്ഷണം കഴിക്കാത്തവർ എന്ന വേർതിരിവ് അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐക്ക് പോർക്ക് ചാലഞ്ചും ബീഫ് ചാലഞ്ചും ഒരുപോലെയാണ്, അത് ഒരുപോലെ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ബീഫ് ചാലഞ്ച് സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഹിന്ദു വർഗീയവാദികൾ, സംഘപരിവാർ നേതാക്കളും പ്രവർത്തകരും അടക്കം ഉത്തരേന്ത്യയിൽ ബീഫ് ഭക്ഷിക്കുന്നവരെ തല്ലിക്കൊല്ലുന്ന ഘട്ടം, പശു കച്ചവടം നടത്തുന്നവരെ തല്ലിക്കൊല്ലുന്ന സംഭവം. ആ സമയത്ത് kerala ത്തിൽ ബീഫ് ചാലഞ്ച് സംഘടിപ്പിച്ച് അതിനെതിരെ പ്രതിരോധമുയർത്തിയ സംഘടനയാണ് ഡിവൈഎഫ്ഐ. അന്ന് ഡിവൈഎഫ്ഐയോട് സംഘപരിവാർകാർ ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഒരു pork challenge സംഘടിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന്. അന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞിരുന്നു, അത്തരമൊരു സാഹചര്യം വന്നാൽ പോർക്ക് ചാലഞ്ചും സംഘടിപ്പിക്കും എന്ന്. ഇന്നിതാ ആലുവയിൽ നമുക്കറിയാം, പോർക്കിന്റെ ഒരു കേന്ദ്രമാണ് ആലുവ. ആ പ്രദേശത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഭക്ഷിക്കുന്ന വിഭവമാണ് പന്നിയിറച്ചി. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത്, കോതമംഗലം പ്രദേശത്ത്, ആലുവ പ്രദേശത്തൊക്കെ ഡിവൈഎഫ്ഐ പോർക്ക് ചാലഞ്ചാണ് സംഘടിപ്പിക്കുന്നത്. അന്ന് ഡിവൈഎഫ്ഐ സംഘപരിവാറുകാർക്കെതിരെ, സംഘപരിവാറിന്റെ നിലപാടുകൾക്കെതിരെ, ഉത്തരേന്ത്യയിൽ ദളിതർക്കും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ kerala ത്തിൽ ബീഫ് ചാലഞ്ച് സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിരോധം തീർത്തപ്പോൾ, പ്രചാരണം നടത്തിയപ്പോൾ അന്ന് ഡിവൈഎഫ്ഐയോട് ഹിന്ദു സംഘടനകൾ, സംഘപരിവാർ സംഘടനകൾ ചോദിച്ച ചോദ്യമുണ്ട്, pork challenge സംഘടിപ്പിക്കുമോ എന്ന്, pork challenge സംഘടിപ്പിക്കുമോ എന്ന്. അതിതാ ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നു എന്നാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ പറയുന്നത്. ഇതാ ഞങ്ങൾ pork challenge സംഘടിപ്പിക്കുന്നു എന്ന്. അന്ന് ബീഫ് ചാലഞ്ചിന് പിന്തുണ കൊടുത്തവർ, അതിനോടൊപ്പം ചേർന്നവർ, അവർ ഇപ്പോൾ pork challenge സംഘടിപ്പിക്കുമ്പോൾ അതിനെതിരായി വരുന്നു. അവരുടെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി, അവരുടെ ഒരു പേരാണ് അബ്ദുൾ ഫൈസി കൂടത്തായി. അവരൊക്കെ ഡിവൈഎഫ്ഐക്കെതിരെ രംഗത്ത് വരുന്നു, pork challenge സംഘടിപ്പിക്കരുത് എന്ന്. കാരണം വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരിൽ കൂടുതൽ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണത്രേ. അതുകൊണ്ട് അവർക്ക് ആ പണം നൽകരുത് എന്ന്, അവരുടെ പേര് പറഞ്ഞ് pork challenge സംഘടിപ്പിക്കരുത് എന്ന്. അതിനാണ് k t jaleel മറുപടി നൽകിയത്. അങ്ങനെയാണെങ്കിൽ പലിശക്കാരുടെ പലിശ വാങ്ങുമോ ദുരിതാശ്വാസ നിധിയിലേക്ക്? അങ്ങനെയാണെങ്കിൽ ബീഫ് കഴിക്കുന്നതിനെ എതിർക്കുന്നവരിൽ നിന്ന് പണം വാങ്ങുമോ? തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ചത് k t jaleel. ഇതിനുള്ള ഉത്തരം മറ്റൊന്നുമല്ല, വർഗീയത അത് മനസ്സിൽ ഇങ്ങനെ അടിഞ്ഞു കൂടി നടക്കുകയാണ്. എല്ലാ പ്രശ്നത്തിലും മതം കൊണ്ട് ചെലുത്താൻ, മതം കൊണ്ടിടാൻ തയ്യാറായി നിൽക്കുകയാണ് kerala ത്തിലെ വർഗീയവാദികൾ. അത് രണ്ടു ഭാഗത്തുമുണ്ട്, രണ്ടു ഭാഗത്തല്ല, എല്ലാ മതങ്ങളിലുമുണ്ട്. ഹിന്ദു മതത്തിലുണ്ട്, ക്രിസ്ത്യൻ മതത്തിലുണ്ട്, ഇസ്ലാം മതത്തിലുണ്ട്. അവരെയൊക്കെ ഒറ്റപ്പെടുത്താതെ kerala ത്തിന് തലയുയർത്തി നടക്കാൻ കഴിയില്ല. അവരെ ഒറ്റപ്പെടുത്തണമെങ്കിൽ മതനിരപേക്ഷതയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന ഒരു സംസ്കാരം, ജീവിത സംസ്കാരം ഉണ്ടാകണം. അത് ഉണ്ടാകാൻ ഈ ജമാഅത്തെ ഇസ്ലാമിയും ഹിന്ദു സംഘടനകളും സംഘപരിവാർ സംഘടനകളും കാസ പോലെയുള്ള ക്രൈസ്തവ സംഘടനകളും സമ്മതിക്കില്ല. അവർക്ക് ഈ മൂന്ന് മതവിഭാഗങ്ങളെയും മാറ്റി മാറ്റി നിർത്തണം, വേർതിരിച്ച് നിർത്തണം. എന്നിട്ട് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്ത് ഇവർ തമ്മിൽ തെറ്റിക്കാൻ കഴിയുമോ, ഏറ്റുമുട്ട മുട്ടിക്കാൻ കഴിയുമോ, അതൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ അവരുടെ കാൽ കീഴിൽ, അവരുടെ കയ്യിലേക്ക് ഈ മതസ്ഥരെ പിടിച്ചു നിർത്താൻ കഴിയുകയുള്ളൂ. ഇതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ഉത്തരേന്ത്യയിൽ സംഘപരിവാറുകാർ പ്രവർത്തിച്ച് വിജയിച്ച തന്ത്രം അതാണ് kerala ത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിനെ എതിർക്കുന്നവർ തന്നെ ഇവിടെ അതേ പാതയിലൂടെ സഞ്ചരിക്കുന്നു എന്നതാണ് ഏറ്റവും അപകടം. അതുകൊണ്ട് തന്നെയാണ് അതിനെ കൃത്യമായി k t jaleel ചോദ്യം ചെയ്യുന്നത്. k t ജലീലിന് ഒരു നല്ല നമസ്കാരം.